നമസ്കാരം.
നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഭൂകമ്പം എന്ന പ്രകൃതി ദുരന്തത്തെ പറ്റിയാണ്. എന്താണ് ഭൂകമ്പം? ഭൂമിക്കടിയിലുള്ള പാറകൾ പൊട്ടുമ്പോഴും തെന്നി മാറുമ്പോഴും ഉണ്ടാകുന്ന കമ്പനങ്ങളാണ് ഭൂകമ്പം. ഇവ കൃത്യമായി പ്രവചിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ഭൂകമ്പ സാധ്യത മേഖലകളെ കണ്ടെത്താൻ ഭൗമശാസ്ത്ര പഠനങ്ങൾ വഴി സാറ്റലൈറ്റ് പഠനങ്ങൾ വഴിയും സാധിക്കുന്നതാണ്. ഭൂകമ്പത്തിൽ കെട്ടിടങ്ങൾ, പാലങ്ങൾ തുടങ്ങിയവ തകർന്നു വീഴുക, അണക്കെട്ട് തകരുക, തറയിൽ വിള്ളലുകൾ ഉണ്ടാകുക, മണ്ണിൻ്റെ ദ്രവീകരണം, ഫാക്ടറിയിൽ നിന്നുള്ള രാസവസ്തുക്കളുടെ ചോർച്ച, ആണവ നിലയങ്ങളിൽ നിന്നുള്ള ആണവ വികിരണം, ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള തീപിടുത്തം, ഉരുൾപൊട്ടൽ, സുനാമി, സുനാമി തിരകൾ, മനുഷ്യജീവനും സ്വത്തിനും നാശം തുടങ്ങിയവ ഭൂകമ്പം മൂലം ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ്. കേന്ദ്രബിന്ദു എന്നത് ഭൂമിക്കുള്ളിൽ ഭൂകമ്പത്തിൻ്റെ ആ കേന്ദ്രബിന്ദു, ഫോക്കസ് എന്നുള്ളത് ഭൂമിക്കുള്ളിൽ ഭൂകമ്പ തരംഗങ്ങൾ ഉത്ഭവിക്കുന്ന ബിന്ദുവിനെയാണ് ഫോക്കസ് എന്ന് പറയുന്നത്. ഫോക്കസ് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 50 മുതൽ 300-ഓ അതിലധികമോ കിലോമീറ്റർ ആഴത്തിലാണ്. എപ്പിസെൻ്റർ, ഫോക്കസിന് നേരെ മുകളിൽ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ബിന്ദുവിനെയാണ് എപ്പിസെൻ്റർ എന്ന് പറയുന്നത്. ഫോക്കസിന് ലംബമായി വരുന്ന ബിന്ദുവായതിനാൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാകുന്നത് എപ്പിസെൻ്ററിലായിരിക്കും. എപ്പിസെൻ്ററിൽ നിന്നുള്ള അകലം കൂടുന്തോറും ദുരന്തത്തിൻ്റെ ആഘാതം കുറഞ്ഞു വരും. ഭൂകമ്പത്തിൽ പ്രസരിക്കുന്ന ഊർജത്തിൻ്റെ കണക്കാണ്. റിക്ടർ സ്കെയിലാണ് ഊർജം കണക്കാക്കുന്നത്. അഞ്ചോ അതിലധികമോ തീവ്രതയുള്ള ഭൂകമ്പങ്ങളാണ് കെട്ടിടത്തിനും മനുഷ്യനുമൊക്കെ നാശമുണ്ടാക്കുന്നത്. റിക്ടർ സ്കെയിലിലെ ഓരോ അക്കവും സൂചിപ്പിക്കുന്ന ഭൂകമ്പം തൊട്ടു മുന്നിലുള്ള അക്കം സൂചിപ്പിക്കുന്ന ഭൂകമ്പത്തേക്കാൾ ഏകദേശം 30 ഇരട്ടി ശക്തിയുള്ളതായിരിക്കും. ഭൂകമ്പത്തിൽ എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്നതിൻ്റെ തെളിവാണ് ഭൂകമ്പ തീവ്രത. 1 മുതൽ 12 വരെയുള്ള അക്കങ്ങളിലാണ് തീവ്രത രേഖപ്പെടുത്തുന്നത്. തീവ്രത 1-ഉള്ള ഭൂകമ്പം യാതൊരു നാശനഷ്ടവും ഉണ്ടാക്കുന്നില്ല. ഭൂചലനം ഉണ്ടായി എന്ന് പോലും അറിയാത്ത തരത്തിൽ ലഘുവാണ് തീവ്രത 1-ലുള്ള ഭൂകമ്പങ്ങൾ. തീവ്രത 12 ഭൂകമ്പത്തിലാകട്ടെ സർവനാശമാണ് സംഭവിക്കുന്നത്. ഭൂകമ്പ തരംഗം എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവ തിരമാലകൾ പോലെയാണ് സഞ്ചരിക്കുന്നത്. ഫോക്കസിൽ നിന്നും ഉത്ഭവിച്ച് റെക്കോർഡിംഗ് കേന്ദ്രത്തിൽ ആദ്യമെത്തുന്ന തരംഗത്തെ തരംഗമെന്നും രണ്ടാമത്തെ എത്തുന്ന തരംഗത്തെ എസ് തരംഗമെന്നുമാണ് പറയുന്നത്. തരംഗങ്ങൾ അഥവാ ഉപരിതരംഗങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിലോട് ചേർന്നാണ് സഞ്ചരിക്കുന്നത്. ഭൂകമ്പത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഏറെയും ഈ തരംഗങ്ങൾ മൂലം ഉണ്ടാകുന്നതാണ്. ഭൂകമ്പ തരംഗങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഉപകരണത്തെയാണ് സിസ്മോഗ്രാഫ് എന്ന് പറയുന്നത്. ഭൂകമ്പത്തിൻ്റെ എപ്പിസെൻ്റർ എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നതിന് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലത്തിലുള്ള 3 സിസ്മോഗ്രാഫുകൾ ഉണ്ടെങ്കിൽ സാധിക്കും.
പി തരംഗത്തിനും എസ് തരംഗത്തിനുമിടയിലുള്ള സമയവ്യത്യാസം എപ്പിസെന്ററിൽ നിന്നും സിസ്മോഗ്രാഫിലുള്ള അകലത്തിന് ആനുപാതികമായിരിക്കും. ഇത്തരത്തിൽ 3 സിസ്മോഗ്രാഫിൽ നിന്നുള്ള ദൂരം കണക്കാക്കി വൃത്തങ്ങൾ വരച്ച് അത് കൂട്ടിമുട്ടുന്ന ബിന്ദു എവിടെയാണോ അവിടെയായിരിക്കും ആ ഭൂകമ്പത്തിന്റെ എപ്പിസെന്റർ. ഭൂകമ്പത്തെ തടയാനോ കൃത്യമായി പ്രവചിക്കാനോ സാധ്യമല്ല. മുൻകരുതലുകൾ, ലഘൂകരണം എന്നീ നടപടികൾ അതുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഭൂകമ്പ സാധ്യത പ്രദേശങ്ങൾ കണ്ടെത്തുകയും അവിടെ അപകട സാധ്യത എത്രയുണ്ടെന്ന് കണക്കാക്കുകയുമാണ് ആദ്യം വേണ്ടത്. കെട്ടിടങ്ങൾ, പാലങ്ങൾ, മറ്റു സജ്ജീകരണങ്ങൾ എന്നിവ എത്രത്തോളം സുരക്ഷിതമാണെന്ന പഠനവും അത്യാവശ്യമാണ്. ഓരോ പ്രദേശത്തെ ആളുകളുടെ ദുരന്ത കൈകാര്യക്ഷമത മനസ്സിലാക്കുവാൻ അതാത് പ്രദേശത്തെ മനുഷ്യ യന്ത്ര വിഭവശേഷി മനസ്സിലാക്കി വെക്കുന്നത് ഏറെ നല്ലതാണ്. ഭൂകമ്പ സാധ്യതാ പ്രദേശങ്ങളിൽ കെട്ടിടങ്ങൾ പുതുതായി പണികഴിപ്പിക്കുമ്പോൾ ഭൂകമ്പ ഉപനിയമങ്ങൾ, സിസ്മിക് കോഡുകൾ എന്നിവ നിർബന്ധമായി അനുസരിക്കുവാൻ നിയമത്തിലൂടെ നമ്മൾ നിർബന്ധിക്കേണ്ടതാണ്. ഭൂകമ്പ സാധ്യത പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുക, കൃഷിനാശം, വസ്തുവകകളുടെ നാശം, മൃഗസമ്പത്തിന്റെ നാശം എന്നിവയ്ക്ക് ഇൻഷുറൻസ് പദ്ധതികൾ പ്രഖ്യാപിക്കുക, ഭൂകമ്പ ഉപനിയമങ്ങൾ പാലിക്കാത്തവർക്കെതിരെ ശിക്ഷണ നടപടികൾ എടുക്കുകയും ഇവ പാലിക്കുന്നവർക്ക് പ്രോത്സാഹനം നൽകുകയും ഒക്കെ ചെയ്യുന്നത് ഏറെ ഈ നിയമത്തെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിന് ഗുണകരമാണ്. പണി കഴിഞ്ഞ കെട്ടിടങ്ങൾ, പാലങ്ങൾ എന്നിവ നിർമ്മാണത്തിന് ശേഷവും റിട്രോഫിറ്റിംഗിലൂടെ ശക്തിപ്പെടുത്തുവാനും സാധിക്കും. ഭൂകമ്പ സാധ്യതാ പ്രദേശത്ത് ദുരന്ത നിവാരണ ടീമുകളെ പരിശീലനത്തിലൂടെ സജ്ജരാക്കി നിർത്തുവാനും ശ്രദ്ധിക്കണം. അതാതു പ്രദേശത്തെ സന്നദ്ധ സേനാംഗങ്ങൾക്കും ഗവൺമെൻറ് ഇതര സംഘടനകൾക്കും ഇക്കാര്യത്തിൽ പ്രമുഖ പങ്കുവഹിക്കുവാൻ കഴിയും. ഒരു പ്രദേശത്തെ ആളുകളുടെ സഹായത്തോടെ ദുരന്ത മുൻകരുതൽ, നിവാരണം, ലഘൂകരണം, പ്രതികരണം, പുനരുദ്ധാരണം എന്നിവയ്ക്കുള്ള പ്ലാനുകൾ തയ്യാറാക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യണം. കേരളം ഒരു ഇടത്തരം ഭൂകമ്പ സാധ്യത മേഖലയാണെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇവിടെ റിക്ടർ സ്കെയിലിൽ 6.5 തീവ്രത ഉള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രാഥമിക പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ ചെറിയ ഭൂചലനങ്ങൾ അനുഭവപ്പെടാറുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം എന്ന പ്രദേശം ഇതിനൊരു ഉദാഹരണമാണ്. അടുത്ത കാലത്തായി പരിമാണം 4-ന് മുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂകമ്പങ്ങൾ നമുക്കറിയാം. 1988-ൽ നെടുങ്കണ്ടം 4.5, 1994-ൽ വടക്കാഞ്ചേരി 4 പോയിന്റ് തീവ്രത, 2000-ൽ ഈരാറ്റുപേട്ട 5, 2001-ൽ തിരുവനന്തപുരത്തിന്റെ ആഴക്കടലുകളിൽ 4.5, 2001-ൽ ഈരാറ്റുപേട്ടയിൽ 4.5 എന്നീ സ്ഥലങ്ങളിൽ ഉണ്ടായ ഭൂചലനങ്ങൾ സൂചിപ്പിക്കുന്ന റിക്ടർ സ്കെയിലിലെ വിവരമാണിത്. ഭൂകമ്പത്തെ നേരിടാൻ പല മുൻകരുതലുകൾ നമ്മൾ എടുക്കണം. ഭൂകമ്പത്തിന് മുമ്പ് കേടായ ഇലക്ട്രിക് ലൈനുകൾ, പൈപ്പുകൾ എന്നിവ നന്നാക്കണം. വീട്ടുപകരണങ്ങൾ, അതായത് ഫ്രിഡ്ജ്, ഹീറ്റർ, ബുക്ക് ഷെൽഫുകൾ, അലമാരകൾ, കണ്ണാടി, ഛായാചിത്രങ്ങൾ എന്നിവ ഭദ്രമായി ചുമരിനോട് ചേർത്ത് ബന്ധിപ്പിക്കുക. കുലുക്കങ്ങൾക്കിടയിൽ താഴെ വീണ് അപകടമുണ്ടാകാതിരിക്കാനാണിത്. ഭാരമുള്ളതും വലിപ്പമേറിയതുമായ സാധനങ്ങൾ ഷെൽഫിൻ്റെ താഴത്തെ തട്ടിലേക്ക് മാറ്റണം. കണ്ണാടി പാത്രങ്ങൾ, പൊട്ടാൻ സാധ്യതയുള്ള മറ്റു വസ്തുക്കൾ ഷെൽഫിൻ്റെ താഴത്തെ തട്ടിൽ വെക്കുകയോ അടയ്ക്കുവാൻ പറ്റുന്ന അലമാരയിൽ വെക്കുകയോ ചെയ്യണം. തലയ്ക്ക് മുകളിൽ വരത്തക്ക വിധം ശരറാന്തലുകളോ മറ്റു വസ്തുക്കളോ തൂക്കിയിടാതിരിക്കുക. ഇലക്ട്രിസിറ്റി, ഗ്യാസ് എന്നിവയുടെ മെയിൻ സ്വിച്ചുകൾ ഓഫ് ചെയ്യേണ്ടതാണ്. കുട്ടികളടക്കമുള്ള കുടുംബാംഗങ്ങളെ ഇത് പറഞ്ഞു മനസ്സിലാക്കുകയും വേണം. സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ച്, ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും പരിശീലന ഡ്രില്ലുകൾ, അതായത് മോക്ക് ഡ്രിൽ, വീട്ടിലും ഓഫീസുകളിലുമൊക്കെ നടത്തണം. വീട്ടിലെയും ഓഫീസിലെയും സുരക്ഷാ സ്ഥാനങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഒരു പ്ലാൻ തയ്യാറാക്കി വെക്കുകയും ചെയ്യണം. ഭൂകമ്പ ദുരന്തമുണ്ടായാൽ വിളിക്കേണ്ട അത്യാവശ്യ നമ്പറുകൾ, ഫോൺ നമ്പറുകൾ, വിലാസം എന്നിവ പ്രത്യേകം കുറിച്ചു വെക്കണം. ടൗണിൽ തന്നെയുള്ളതും ടൗണിന് വെളിയിലുള്ളതുമായ ഒരു സുഹൃത്തിൻ്റെയോ ബന്ധുവിൻ്റെയോ നമ്പർ കുടുംബാംഗങ്ങൾക്ക് നൽകണം. എങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ ആ നമ്പറിൽ വിളിച്ചു പറയുവാൻ നിർദ്ദേശം കൊടുക്കണം. അടിയന്തര ഘട്ടങ്ങളിൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായ പ്രഥമ ശുശ്രൂഷ മരുന്നുകളും ചീത്തയാകാത്ത ഭക്ഷണ സാധനങ്ങളും വെള്ളവും ഒരു അടിയന്തര കിറ്റ്, എമർജൻസി കിറ്റിൽ തയ്യാറാക്കി വെക്കണം. ആവശ്യ സർവീസുകളുടെയും പോലീസ്, അഗ്നിശമനം, ഡോക്ടർമാർ, ഇലക്ട്രിസിറ്റി, പൊതുമരാമത്ത്, സന്നദ്ധ സംഘടനകൾ, ഗവൺമെൻറ് ഇതര സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവയുടെ നമ്പർ, ഫോൺ നമ്പർ, മേൽവിലാസമൊക്കെ ശേഖരിച്ചു വെക്കണം. ഭൂകമ്പ സമയത്ത് നമ്മൾ പരിഭ്രാന്തരാകാതെ സംയമനം പാലിക്കണം. പുറത്തേക്ക് ഓടി രക്ഷപ്പെടുന്നതിന് മുമ്പ് പുറത്തെ സ്ഥിതി അവലോകനം ചെയ്യുക. വീടിനുള്ളിൽ ഇരിക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതമെന്ന് തോന്നുന്നുവെങ്കിൽ ഉള്ളിൽ തന്നെ ഇരിക്കുക. ബലമുള്ള മേശയുടെയോ ഡെസ്കിൻ്റെയോ ചുവട്ടിൽ കുനിഞ്ഞിരുന്ന് ഒരു കൈകൊണ്ട് മേശയുടെ കാൽ പിടിക്കുക. നേരിട്ടുള്ള ആഘാതത്തിൽ നിന്നൊരു പരിധിവരെ ഇങ്ങനെ രക്ഷ നേടാം. മുറിയുടെ അകത്തെ മൂലകൾ കൂടുതൽ സുരക്ഷിതമാണ്. താഴെ വീഴാൻ സാധ്യതയുള്ള വസ്തുക്കളിൽ നിന്നും ജനലുകളുടെ അരികിൽ നിന്നും മാറി നിൽക്കണം. കട്ടിലിൽ ഇരിക്കുകയാണെങ്കിൽ കട്ടിയുള്ള ഒരു തലയണ തലയ്ക്ക് മുകളിൽ പിടിക്കുന്നത് ഉചിതമാണ്. കട്ടിയുള്ള മേശയോ ഡെസ്കോ ഇല്ലെങ്കിൽ മുറിയുടെ അകത്തെ മൂലയിൽ കുനിഞ്ഞിരുന്ന് തല കൈകൊണ്ട് മറച്ചു പിടിക്കണം. പുറത്താണെങ്കിൽ താഴെ വീഴാൻ സാധ്യതയുള്ള കെട്ടിടങ്ങളിൽ നിന്നും വിളക്കുകാലുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, പരസ്യപ്പലകകൾ എന്നിവയിൽ നിന്നും മാറി നിൽക്കണം. ബഹുനില കെട്ടിടങ്ങളിൽ ഭൂകമ്പ സമയത്ത് കോണിപ്പടികളോ ലിഫ്റ്റോ ഉപയോഗിക്കരുത്. തിയേറ്ററിലോ സ്റ്റേഡിയത്തിലോ ആണെങ്കിൽ വെപ്രാളപ്പെട്ട് വാതിലിനടുത്തേക്ക് ഓടാതിരിക്കണം. എവിടെയാണോ ഇരിക്കുന്നത് അവിടെ തന്നെ ഇരിക്കുക. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലാണെങ്കിൽ വാഹനം നിർത്തി പുറത്തിറങ്ങിയിരിക്കുക. കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിപ്പോവുകയാണെങ്കിൽ തീപ്പെട്ടി ഉരയ്ക്കുകയോ ഇലക്ട്രിക് സ്വിച്ച് ഓൺ ചെയ്യുകയോ ചെയ്യരുത്. വാതക ഇലക്ട്രിക് ചോർച്ച ഇല്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ സ്വിച്ച് ഓൺ ചെയ്യാവുന്നതാണ്. ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന ടോർച്ച് ലൈറ്റുകൾ, റാന്തൽ തുടങ്ങിയവ ഉപയോഗിക്കുക.
ഭൂകമ്പത്തിന് ശേഷം ചെറു ചലനങ്ങൾ ഉണ്ടാകുന്നതിനാൽ അതിന് തയ്യാറായിരിക്കണം. ഗുരുതരമായി പരിക്കുപറ്റിയ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റുക. ബോധം കെട്ട് കിടക്കുന്ന ആളുകളെ പരമാവധി കഴുത്തും നട്ടെല്ലും അനക്കാതെ മാറ്റുവാൻ ശ്രമിക്കുക. കൃത്രിമ ശ്വാസോച്ഛ്വാസം ആവശ്യമെങ്കിൽ കൊടുക്കുക. ബോധം നഷ്ടപ്പെട്ട ആളുകളെ നിർബന്ധിച്ച് ദ്രാവകങ്ങൾ കുടിപ്പിക്കരുത്. തുണി കൊണ്ട് മുഖവും വായും മൂടിക്കെട്ടരുത്. പൊടിപടലങ്ങൾ ശ്വാസകോശത്തിൽ കടക്കാതെ സൂക്ഷിക്കണം. പുറത്തു കടക്കുമ്പോൾ കട്ടിയുള്ള പാദരക്ഷകൾ ധരിക്കുക. തറയിൽ തെറിച്ചു വീണ കുപ്പിച്ചില്ലും മറ്റും കാലിൽ കൊള്ളാതിരിക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ പാദരക്ഷകൾ ധരിക്കുന്നത്. തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളും ദ്രാവകങ്ങളും മറ്റും ഉടനടി നീക്കം ചെയ്യണം. ഗ്യാസ് ചോർച്ചയുടെ ഗന്ധമുണ്ടെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫാക്കി ജനലും വാതിലും തുറന്നിട്ട് ഉടനടി കെട്ടിടത്തിൽ നിന്നും പുറത്തു കടക്കണം. വൈദ്യുതി ചോർച്ച സംശയിക്കുന്നുവെങ്കിൽ മെയിൻ സ്വിച്ച് അണയ്ക്കണം. വെള്ളത്തിൻ്റെ മെയിൻ പൈപ്പും അടയ്ക്കുന്നതാണ് നല്ലത്. ഡ്രൈനേജ് പൈപ്പ് തകർന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഫ്ലഷ് ഉപയോഗിക്കുക. ടെലിഫോൺ ഉപയോഗിക്കുന്നത് അടിയന്തര ഘട്ടത്തിൽ മാത്രം ആകാവൂ. വൈദ്യുതി ചോർച്ച ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതം. പുറത്തു കടക്കുകയാണെങ്കിൽ പൊട്ടിക്കിടക്കുന്ന വൈദ്യുതി കമ്പികളിലും മറ്റും തട്ടാതെ സൂക്ഷിക്കണം. പാലങ്ങൾ, റോഡുകൾ എന്നിവ തകർന്നു വീഴാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണക്കാക്കി നടക്കണം. തീരപ്രദേശത്ത് താമസിക്കുന്നവർ സുനാമി തിരമാലകളുടെ സാധ്യതയെപ്പറ്റിയുള്ള റേഡിയോ അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. ഇത് ഭൂകമ്പത്തിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുതകളാണ്. ഭൂകമ്പം എന്ന പ്രകൃതി ദുരന്തത്തിൻ്റെ ചില സുരക്ഷാ മാനദണ്ഡങ്ങളും ഭൂകമ്പം എന്താണെന്നുമുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.